ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏ ആ ഡിലീറ്റ് ചെയ്യും,
ഡിലീറ്റ് ചെയ്യൂല, ഇങ്ങനെ മതി. അപ്പോൾ അമ്മ നമ്മളെ ഫാമിലിയിലേക്ക് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഡിലീറ്റ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും.
ഒരു ഒന്ന് രണ്ടാഴ്ച ഡിലീറ്റ് ചെയ്യൂല, അങ്ങനെ മതി. പോരെ, ഇങ്ങനെ പോരെ. നമ്മൾ തെറ്റിയാലും കുഴപ്പമില്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റാ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞ്, അപ്പോൾ ഇതുവരെ പേരൊന്നും ചേഞ്ച് ചെയ്തില്ല. അപ്പോൾ കുറേ ആയി വിചാരിക്കും നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന്. കാരണം ഒന്നും ഉണ്ടായിട്ടല്ല, അത് കുറച്ച് ലോ ലെങ്തി ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മളെ കുറേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ ഇങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ ലൈവിൽ വന്നിട്ട്. അപ്പോൾ അവർക്ക് എന്നോട് ഞാൻ എന്നോട് എങ്ങനെയാണ് പറയുക, അപ്പോൾ ഞാനെന്താ വിചാരിക്കുക, എനിക്കത് ഫീൽ ആകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് പറയായിട്ടാണെന്നൊക്കെ കുറേ ആൾക്കാർ നമ്മളെ ലൈവിൽ പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാ വെച്ചാൽ എനിക്ക് തോന്നി മാറ്റണം. അന്ന് ഞാൻ യൂട്യൂബ് എന്താണ്, യൂട്യൂബ് വീഡിയോസ് എന്താണ്, ഒരു ചാനലിന് എങ്ങനെ പേരിടണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ചെയ്ത ഒരു പേരാണ് നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ ആദ്യത്തെ പേര് ആദി അദ്വി ഒഫീഷ്യൽ. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നി നമ്മളെ പേര് ഒന്ന് പറയുന്നെങ്കിലോ, ഇപ്പം എനിക്ക് തോന്നി നമ്മളെ ചാനലിൻ്റെ പേര് ഒന്നുകൂടെ ചുരുക്കണോ, ആ ചുരുക്കത്തിൽ എന്തെങ്കിലും ഒരു ആൾക്കാരോട് പറയുമ്പോൾ ഓർക്ക് ഒന്ന് മനസ്സ് തങ്ങി നിൽക്കും പോലത്തെ ഒരു ഒരു സിമ്പിളായിട്ടും ഒരു ചെറുതായിട്ടുള്ളൊരു പേര് വേണമെന്ന് തോന്നിയപ്പം കുറേ ആരോടൊക്കെ ചോദിച്ച്, ദിജി ചേട്ടനോട് ഞാൻ ചോദിച്ച്, ഞാൻ തന്നെ കുറേ ആലോചിച്ച്, അങ്ങനെ പെട്ടെന്ന് കിട്ടിയൊരു പേരാണ് ഇപ്പം ഇപ്പം നമ്മളെ ചാനലിൻ്റെ പേര്.
ആ പറയുന്നുണ്ടല്ലോ.
അപ്പം നമ്മളെ ലൈവിൽ നമ്മളെ ഞാൻ പറയാം പറയാം നമ്മളെ ലൈവിൽ ഞാനത് റിവീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്താണ് പേര്? എന്താണ് പേര്?
നമ്മളെ ലൈവിലാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ചാനലിൻ്റെ പേര് പറഞ്ഞത്. അതിന് ശേഷമാണ് നമ്മൾ ഷോർട്സ് ഇട്ടിട്ട് നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ അറിയിച്ചത്. ലൈവിൽ അങ്ങനെ എല്ലാവരും വരുന്നില്ല, പക്ഷെ വരുന്നവരോ ആദ്യമായിട്ട് ലൈവിലുള്ളവരോടാട്ടോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്താണ് ഈ പേരിൻ്റെ സീക്രട്ട് എന്ന് കുറേ ആൾക്കാർ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ സീക്രട്ട് ഒന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലേ.
സീക്രട്ട് അത്ര വലിയ ഇതൊന്നല്ല കേട്ടോ.
സീക്രട്ട് ഒന്നുമില്ല, പക്ഷേ ഈ അല്ലേ പറയ്, നിങ്ങൾ പറയും നിങ്ങൾ പറയും.
പറയും പറയും.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനലിന്റെ പുതിയ നമ്മളെ പുതിയ പേരെന്താ വെച്ചാല് THUMBAACHU VLOGS എന്നാട്ടോ. സ്പെല്ലിങ് പറഞ്ഞു കൊടുക്കി.
എന്നിട്ട് ഞാൻ അതിന്റെ ഇടയിൽ കൂടെ കൊണ്ടിട്ട് ഞാൻ
അപ്പൊ ചാനൽ ആ ഞാൻ ഞാൻ കട്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മളെ ചാനലിന്റെ പേര് Thumbachu vlogs. T H U M B double A T H U V L O G S, Thumbachu vlogs. ആ പേരങ്ങനെ വരാനുള്ള കാരണം പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ മക്കളെ പേരാണ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. ആദി അദ്വി എന്നുള്ള, ആദിദേവും അദ്വിൻ ദേവും എന്നുള്ള പേരാണ് നമ്മളെ മക്കളെ പേരെന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഓരോ പേരെന്നെ വേണം, പക്ഷെ ഇത്ര ലെങ്തി ആവരുത്. അപ്പം ഒരു ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പേര് വേണമെന്നുണ്ട്, മക്കളെ പേര് ഒഴിവാക്കാനും തോന്നുന്നില്ല. അപ്പം അങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഈ പേര് കിട്ടിയത്. ഈ പേരിൽ പ്രത്യേകിച്ച് സീക്രട്ട് ഒന്നും ഇല്ല അല്ലേ ജിജീഷേട്ടാ? ഉം ഉണ്ടോ?
ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
നിങ്ങളെന്ത് ഇങ്ങനെ തരുത്ത് നിൽക്കുന്നത്? പറയ്.
നീ പറയല്ലേ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ തരത്ത് നിന്നതാ.
ആ പറയും. ആ പേര്, നമ്മളെ ചാനലിന്റെ പേരിനെ കുറിച്ച് പറയും.
പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങൾ പറയും. നിങ്ങൾക്ക് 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 ഈ പേര് ഇഷ്ടപ്പെട്ടിരിക്കുന്ന അല്ലെ?
എനിക്കല്ലല്ലോ, ഞാൻ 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 ഞാനല്ലല്ലോ അത് പേരിട്ടത്.
ഞാനത് ഇട്ടതിനെ കൊണ്ട് നിങ്ങളത് മതി എന്ന് പറഞ്ഞതോ?
അപ്പൊ ഇങ്ങനല്ലേ പേരിട്ട, അപ്പൊ എനിക്കല്ലേ അതിൻ്റെതായിട്ടുള്ള ഇതറിയാം.
നിങ്ങൾക്ക് പേര് ഇഷ്ടപ്പെട്ടിരിക്കുന്ന അത് പറ.
ആ പേര് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിരിക്കുന്നോ? സീരിയസ്ലി? ഉം ഇഷ്ടപ്പെട്ടോ? ഉം അപ്പം ഈ പേരിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ സീക്രട്ടൊന്നുമില്ല. അന്ന് ലൈവ് തന്നെ എല്ലാവരും പറഞ്ഞ ചെറിയ മോൻ്റെ പേരെന്താ, വലിയ മോൻ്റെ പേരെന്താ, പാച്ചുവിന് എല്ലാവർക്കും അറിയാം. ആ പാച്ചുന്ന് ഞാൻ പാച്ചുവിനെ ചെറിയ മോൻ്റെ പേരാണ് പാച്ചു, വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേര്. പക്ഷേ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പേര് വന്നതെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അതാണ് അതിൻ്റെ ഒരു സസ്പെൻസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല. അപ്പം എന്താ വെച്ചാൽ ഞങ്ങളെ ആദ്യത്തെ മോനാണ് ആദിദേവ്. ആദിദേവിനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വിളിക്കൽ ആദി തന്നെയാണ്. അപ്പോൾ ഓനൊരു നിക് നെയിം, പ്രത്യേകിച്ച് ഒരു നിക് നെയിം ഒന്നുമില്ല. അപ്പം ഞാൻ ഓനെ ഓൻ ചെറുതായപ്പോഴേ, ഓനുണ്ടായ സമയം തൊട്ടേ ഞാൻ ഓനെ വിളിക്കുന്ന പേരാണ് എന്ത്? പറയൂ, എന്താണ്? പറയൂ, നിങ്ങൾ പറയൂ.
ഞാനല്ലല്ലോ പറയേണ്ടത്, ഞാൻ പറയണ്ടേ.
ആ നിങ്ങൾക്ക് അറിയോ നോക്കട്ടെ, ഞാൻ ഞാൻ എന്താ ഓനെ വിളിക്കലെന്ന്.
എനിക്കറിയൂല, എനിക്കറിയൂല, എനിക്കറിയില്ല, ഉം എനിക്കറിയില്ല.
ഏ ഉം
ഇനി സീക്രട്ടായിട്ട് വിളിക്കുന്ന പേരെ
അതല്ല, നമ്മളെ നമ്മളെ യൂട്യൂബ് ചാനലിലുള്ള ആർക്കും അറിയില്ലല്ലോ ഞാൻ ഓനെന്താ വിളിക്കലെന്ന്.
അത് യൂട്യൂബ്.
പറ, എന്താ വിളിക്കല്?
അപ്പൊ ഞാനല്ലല്ലോ പറയേണ്ടത്.
നിങ്ങൾ പറ, ഇങ്ങക്ക് അറിയോ നോക്കട്ടെ, ഇങ്ങക്ക് അറിയോ നോക്കട്ടെ, പറ പറ.
ഇനി ഞാൻ എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞു.
ആ അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കൊന്നും അറിയില്ല, തീരെ അറിയില്ല.
ഞാനൊരു പാവാണ്,
നിങ്ങള് ആദിനെ ഇനിയും ദിജീഷേട്ടൻ ആദ്യമായിട്ട് കാണുക.
എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ കേട്ടില്ലേ.
നിങ്ങൾ ഇതുവരെ എന്തോ പറയാട്ടോ, ഇത് കളവാണ്, ഇത് കളവാ.
ഉം.
കാരണം ദിജീഷേട്ടൻ അറിയാം ഞാൻ അങ്ങനെയാ ഓനെ വിളിക്കലെന്ന്.
ഓ
എല്ലാവർക്കും അറിയാം ഞാൻ ഓനെ അങ്ങനെയാ വിളിക്കല്. ഓൻ എന്നെപ്പം എന്നോട് പറയല്ലേ, ഓൻ എന്നെപ്പം എന്നോട് ചോദിക്കും, ആ കട്ട് ചെയ്യ് കട്ട് ചെയ്യും, ഞാൻ കട്ട് ചെയ്യും.
തുമ്പൂന്ന്
ഓൻ എന്നോട് ചോദിക്കും, അമ്മ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, എനിക്കിഷ്ടമല്ല എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, അതൊക്കെ ചെറിയ കുട്ടികളെ വിളിക്കുന്ന പേരാണ്, നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കണ്ടെന്നൊക്കെ ഇപ്പൊ ഓനോട് പറയും. പക്ഷെ ഞാൻ പറയും ഇനി കല്യാണം കഴിച്ചാലും ഞാൻ എന്നെ അങ്ങനെ വിളിക്കൂന്ന് പറയും. അപ്പൊ എൻ്റെ ആദിമോൻ്റെ പേരാണ് ഞാൻ വിളിക്കുന്ന പേരാണ് തുമ്പു.
ഉം തുമ്പൂന്നാ ഞാൻ അവനെ വിളിക്കുക. അപ്പോ അപ്പൊ തുമ്പും ആ ഈ ചേട്ടൻ ആദ്യം എന്നാ വിളിക്കുക, ഞാൻ തുമ്പു എന്നാ വിളിക്കട്ടോ.
ഞാൻ ആദ്യം എന്നാട്ടോ വിളിക്കല്.
എനിക്ക് തുമ്പോ തുമ്പോ എന്ന് വിളിക്കുന്ന ഇഷ്ടം. അപ്പൊ ഞാൻ അങ്ങനെ വിളിക്കുമ്പോ ഇപ്പൊ ഇപ്പം വിളി കേൾക്കാൻ മടിയാവൻ കേട്ടോ. പക്ഷെ ആദ്യം ഞാൻ ചെറുപ്പം തൊട്ടേ എൻ്റെ ഒരു ക്യൂട്ടായി നമ്മൾ വാവേ കുഞ്ഞാവേ എന്നൊക്കെ വിളിക്കും പോലെ ഞാൻ ആദ്യമോനെ വിളിക്കല് തുമ്പോ തുമ്പോ എന്നാ വിളിക്കാം. അപ്പൊ തുമ്പും പാച്ചും, അപ്പൊ രണ്ടും കൂടെ ചേർത്തിട്ടൊരു പേരാണ് തുമ്പാച്ചു. ഉം അപ്പൊ വ്ളോഗ്സ് എന്നുള്ള ഒരു ആ ഒരു ഒരു പൊലിമക്ക് വേണ്ടി ഞാൻ വ്ളോഗ്സ് ആക്കിയതാ, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ തുമ്പാച്ചു എന്നുള്ള പേര് ഇഷ്ടപ്പെട്ടിരിക്കുന്നെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ അല്ലേ? ഏ ആ ലൈക്ക് അടിക്കണം.
ലൈക്ക് കൊടുക്കും.
ഉം അപ്പൊ പിന്നെ വേറെന്താ?
അങ്ങനെയാണ് ഈ തുമ്പാച്ചു ഉണ്ടായത്.
ഉം അങ്ങനെയാണ് തുമ്പാച്ചുണ്ടേ. പക്ഷെ തുമ്പാച്ചു എന്ന് പേരിട്ടപ്പോ കുറെ ആൾക്കാരിനോട് ചോദിച്ചു ഇതെന്ത് പേരാന്നേ. ഒരു ദിവസം ലൈവിൽ സുരേഷ് ചേട്ടൻ ചോദിച്ചു സുരേഷ് ചേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ തും തുമ്പാച്ചു പൊളിയാണ് സൂപ്പറാണെന്നൊക്കെ സുരേഷ് ചേട്ടൻ പറഞ്ഞു. അതിന് നമ്മൾ അന്ന് നമ്മൾ പേരന്ന് പറഞ്ഞ സമയത്ത് നമ്മളെ ലൈവിൽ വന്ന എല്ലാവരും പറഞ്ഞു കേട്ടോ സൂപ്പറാണ്, പേര് അടിപൊളിയാണ്, പേരിൻ്റെ ഇതെന്താണ്, സീക്രട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ അന്ന് ഞാൻ പറഞ്ഞില്ല, കാരണം എനിക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാലോ, അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് പറയാതിരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മളെ
അതിലൊരാൾ പറഞ്ഞിരിക്കുന്ന മോൻ്റെ നിക് നെയിം ആണെന്ന്
മോൻ്റെ നിക്നെയിം ആണെന്ന് പറഞ്ഞു. പക്ഷേ ദച്ചൂസ് വേൾഡ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോൻ്റെ നിക്നെയിം എന്താണ്, പാ ആദിൻ്റെ നിക്നെയിം എന്താണ്. കാരണം പാച്ചുവിനെ പാച്ചു ആണെന്ന് അവർക്കറിയാം, പക്ഷെ ആദിക്ക് വേറെ നിക്നെയിം ഉണ്ടോയെന്ന് അവർക്കൊരു സംശയം. അപ്പൊ അതും കൂടെ മിക്സ് ചെയ്തിട്ടാണോ ഇതിട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല. അപ്പൊ എനിക്ക് നമ്മളെ എല്ലാ നമ്മളെ നമ്മളെ ചാനലിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് അത് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ദിവസം അത് സസ്പെൻസ് ഛേ സസ്പെൻസ് ആക്കി വെച്ചത്.
സസ്പെൻസ് ആക്കിയത്.
അപ്പൊ ഇത്രേ ഉള്ളൂ അല്ലേ ജിജി ചേട്ടാ വീഡിയോ?
യെസ്, ഇത്രേ
ആ ഏ നിനക്കെന്താ ഒരു ഉഷാറില്ലാത്ത?
ഇത്രേ ഉള്ളൂ, ഉഷാറാണ്, ഇത്രേ ഉള്ളൂ.
ഏ ഒന്നുകൂടെ ഉറക്കെ പറയും. ജിജി ചേട്ടൻ ഉറങ്ങേനെ, ഉറക്കത്ത് എണീച്ച് കൊണ്ടുവന്ന് വെച്ച് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോ എന്താ പറയാ, അപ്പൊ ഞാൻ കുറച്ച് ദിവസമായിട്ടില്ലേ ജിജി ചേട്ടാ നമ്മൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇങ്ങോട്ട് നമുക്ക് കുറേ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. കുറേ നമ്മളെ നമ്മളെ ചാനലിനെ കൂട്ടാക്കുന്നവരുണ്ട്, നമ്മളെ ലൈവിൽ വരുന്നവരുണ്ട്, നമ്മളോട് വിശേഷങ്ങൾ ചോദിക്കുന്നവരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. മക്കളുറങ്ങിയോ, ഭക്ഷണം കഴിച്ചോ അല്ലേ, ഏ കോഴിക്കോടേക്ക് വരുമ്പോൾ നിങ്ങൾ ഓർ നിങ്ങൾ ഓർത്ത് ഇക്കു പറഞ്ഞതാ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും പറഞ്ഞത് ഞങ്ങൾ എപ്പോഴും പറയലുണ്ട് കേട്ടോ, അതിനെപ്പറ്റി ഓർക്കലുണ്ട്. നമ്മളറിയാത്തത്ര ആൾക്കാരാണ് നമ്മളെ പരിചയമുള്ളത്, നമ്മൾ പരിചയമുള്ള പോലെ സംസാരിക്കുന്നത്. അങ്ങനെ എന്താ ഞാൻ ചിങ്ങളെ കുത്താൻ വരികയാണ്. അങ്ങനെ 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 ഞങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ്. ഞങ്ങളെപ്പോലത്തെ ഈ സാധാരണക്കാർക്ക് പിന്നെ എന്തെത്തും വേണമല്ലേ? ഏ ഞങ്ങള് അല്ലേ, അത്ര പോരെ?
ഓ മതി, അത്ര മതി.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
അങ്ങനെ കൂട്ടരെ കൂട്ടുകൂടാൻ വായോ.
അപ്പൊ നമ്മളെ വീഡിയോ ആദ്യ ആ കൂട്ടുകൂടാൻ വായ ആ ഈ ഈ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് ഈ ഇപ്പൊ കുറച്ച് ഈ ലൈവ് തുടങ്ങിയതിന് ശേഷം അല്ലേ നമ്മൾ കൂട്ടുകൂടാന്നുള്ള. പക്ഷേ പക്ഷെ നമ്മളെല്ലാ വീഡിയോയിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എന്ന് പറയും. പക്ഷെ കൂട്ടുകൂടുക എന്നുള്ള യൂട്യൂബിന് സബ്സ്ക്രൈബ് എന്ന് പറയുന്ന വേർഡ് ഇഷ്ടമല്ല എന്ന് നമ്മളെ ലൈവിലല്ലേ നമ്മളറിഞ്ഞ് അല്ലേ?
യെസ് യെസ്.
അത് സത്യമാണോ ശരിയായ കാര്യമാണോ തെറ്റായ കാര്യമാണോ എന്നറിയില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനത്തെ ആ വേർഡ് യൂസ് ചെയ്യാതെ നമ്മൾ കൂട്ടാക്കുക കൂട്ടാക്കുക എന്നല്ലേ പറയല്. ആ അപ്പം അല്ലേ നിങ്ങളെന്തോ ഒന്നും മിണ്ടാത്ത?
ആ പൊന്നു
ഉം അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ ഒന്ന് കൂട്ടാക്കണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കൂട്ടുകൂട്ടുക
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.
കൂട്ടരെ, നിങ്ങൾ പൊളിയാണ്.
ആ കൂട്ടരെ, നിങ്ങൾ പൊളിയാണ്, സൂപ്പറാണ്. ബായ്.
ബായ്.